ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമാവാസ തിഥി. അമാവാസ തിഥികളിൽ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും ഞാൻ ഇന്നലെ തന്നെ ഒരു വീഡിയോ ആയി ഇട്ടിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിലോ, അതും അല്ല നമുക്ക് ഈ വഴിപാടുകളോ താന്ത്രികങ്ങളോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിലോ, ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ചെറിയ താന്ത്രിക രീതികൾ മാത്രം നിങ്ങൾ ചെയ്തു നോക്കുക. എത്ര വലിയ ദൃഷ്ടിദോഷങ്ങളും നെഗറ്റീവ് എനർജികളും അതുപോലെ തന്നെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്ക് ചിലർക്ക് ഇടയ്ക്കിടെ എന്തെങ്കിലും ഒരു അസുഖം വരിക, അല്ലെങ്കിൽ നമുക്ക് തന്നെ പെട്ടെന്ന് എപ്പോഴും ആക്റ്റീവായി ഇരിക്കാതെ ഒരു ക്ഷീണം അനുഭവപ്പെടുക, മാത്രമല്ല പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരിക, അതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുവാൻ കിടന്നാൽ ഉറക്കമില്ലാതെ പല ചിന്തകൾ കൊണ്ടും നമ്മുടെ മനസ്സ് വലയുക എന്നീ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അനുഭവപ്പെടുന്ന ദൃഷ്ടിദോഷങ്ങൾ കാരണമാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. ഈ ദൃഷ്ടിദോഷം മാറ്റിയെടുക്കുവാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ഈ അമാവാസ്യ തിഥികളിലാണ്. അതും പ്രധാനമായിട്ട് മേടമാസത്തിലെ, അതായത് മലയാള വർഷത്തിലെ ആദ്യത്തെ അമാവാസ്യ തിഥിയാണ് ഇന്ന്. ഈ അമാവാസ്യ തിഥി ദിവസത്തിൽ ഞാനിവിടെ പറയുന്ന ഈ മൂന്ന് സാധനങ്ങൾ ഒരുമിച്ച് നമ്മൾ ഉറങ്ങുവാൻ പോകുന്ന ആ കട്ടിലിൻ്റെ തലയണയ്ക്ക് താഴെ വെച്ച് കിടന്നുറങ്ങുക. ഇനി നമ്മൾ കട്ടിലിൽ അല്ല കിടക്കുന്നത്, താഴെ തറയിലാണ് കിടക്കുന്നത് എങ്കിലും കൂടി തലയണയ്ക്ക് താഴെ ഈ ഒരു മൂന്ന് സാധനങ്ങളും ഒരുമിച്ച് വെച്ച് കിടന്നുറങ്ങുക. ഇത് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് ശക്തികളെ തുരത്തി ഓടിക്കുവാനും അതുപോലെ തന്നെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുവാനും ഇടയാകുന്ന ഒരു താന്ത്രിക മുറയാണ്. ഇത് പ്രധാനമായും ഒരു താന്ത്രിക മുറ ആയതിനാൽ തന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും നിങ്ങൾ നോക്കേണ്ടതില്ല. ഒരു പക്ഷേ ഇന്ന് നോൺ വെജ് കഴിച്ച ആളുകളുണ്ടാകും, പീരിയഡ്സ് ആയ ആളുകളുണ്ടാകും, ചില സമയങ്ങളിൽ പുലവാലായ്മ ഉണ്ടാകും. ഇതൊന്നും തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഈ വെറും മൂന്ന് സാധനങ്ങൾ മാത്രം എടുത്ത് തയ്യാറാക്കി വെച്ചാൽ മതി. മാത്രമല്ല ഇന്ന് മുഴുവനായും അമാവാസ തിഥി ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് ഇത് രാത്രി പന്ത്രണ്ട് മണി വരെ ചെയ്യുവാനുള്ള സമയം കൂടിയുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ലേറ്റ് നൈറ്റ് ആണ് ഉറങ്ങുവാൻ പോകുന്നത് എങ്കിലും കൂടി സാരമില്ല, ഇന്ന് നിങ്ങൾക്ക് ഇത് ചെയ്ത് കിടന്നുറങ്ങാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു കൈപ്പിടി അളവിന് കല്ലുപ്പ്. ഈ കല്ലുപ്പിന് നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ശക്തിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പോസിറ്റീവ് എനർജിയെ ആകർഷണം ചെയ്യുവാനുള്ള ഒരു പ്രധാന കഴിവും ഈ കല്ലുപ്പിനുണ്ട്. അതിനാൽ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു കൈപ്പിടി അളവിന് കല്ലുപ്പ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സ്പൂൺ അളവിന് നമുക്ക് കുരുമുളക് എടുക്കാം. ഈ കുരുമുളക് ശത്രുദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിനോടൊപ്പം നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത് രണ്ട് വയമ്പാണ്. ഒരു പക്ഷേ വയമ്പ് നമ്മുടെ വീട്ടിൽ ഇല്ല എങ്കിലും സാരമില്ല.
കല്ലുപ്പും കുരുമുളകും നമുക്ക് മതിയാകുന്നതാണ്. ഈ കല്ലുപ്പ് ഞാൻ പറഞ്ഞതുപോലെ നെഗറ്റീവ് ശക്തികളെ തുരത്തി ഓടിക്കുവാനും കുരുമുളകിന് ശത്രുദോഷത്തെ ഇല്ലാതാക്കുവാനും സാധിക്കും. വയമ്പ് നമ്മൾ വെക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പണവശ്യത്തിനായിട്ടാണ്. വയമ്പിന് പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ശത്രുദോഷ മുഖാന്തരമോ ദൃഷ്ടിദോഷ മുഖാന്തരമോ ഉണ്ടാകുന്ന പല വിധത്തിലുള്ള തടസ്സങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ വയമ്പ് എന്ന് പറയുന്നത്. അതും പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞു പോയ കാലമായിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അത്രയും വരുമാനമില്ല, നമുക്ക് വേണ്ടത്ര പണമില്ല, ഓരോ ബാധ്യതകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളവരുടെ ദൃഷ്ടികൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തെ കൂടുതലായും ബാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കെല്ലാവർക്കും ചെയ്യാവുന്ന ഒരു താന്ത്രിക രീതിയാണ് ഇത്. അതിനാൽ കഴിവതും വയമ്പ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വയമ്പ് സംഘടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി വയമ്പ് കിട്ടിയില്ല എങ്കിലും നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇത് നമുക്കൊരു കിഴി രൂപത്തിലാണ് കെട്ടേണ്ടത്. കിഴി രൂപത്തിൽ കെട്ടുക എന്ന് പറയുമ്പോൾ വെള്ള നിറത്തിലുള്ള തുണിയെടുക്കാം, അല്ലെങ്കിൽ പച്ച നിറം, മഞ്ഞൾ നിറം, ചുവപ്പ് നിറം എന്നിങ്ങനെ ഏത് നിറം വേണമെങ്കിലും എടുക്കാം. കറുത്ത നിറത്തിലുള്ള തുണി നിങ്ങൾ എടുക്കരുത്. ഇത് നമുക്കൊരു ചെറിയ കിഴി രൂപത്തിൽ കെട്ടി നമ്മൾ ഇന്ന് ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ കൈയും കാലും കഴുകിയതിനു ശേഷം ഈ കിഴി നമ്മുടെ കൈകളിൽ വെച്ച് ഈ പ്രപഞ്ചത്തോട് ഈ രീതിയിൽ പ്രാർത്ഥിക്കാം. അതായത് നമ്മൾ തെക്കുദിശ നോക്കിയിരിക്കാതെ താഴെ തറയിലിരുന്നു കൊണ്ട് തന്നെ ആദ്യം നമ്മൾ ശാന്തമായി ഇരിക്കുക. മാത്രമല്ല നമുക്ക് എന്താണോ ആവശ്യം, അതായത് നമ്മുടെ ദൃഷ്ടിദോഷങ്ങൾ മാറി നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുവാനും നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരുവാനുമായിട്ടാണ് നമ്മൾ ഈ ഒരു താന്ത്രിക രീതി ചെയ്യുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ണുകൾ അടച്ചിരുന്ന് ഈ കിഴി നമ്മുടെ കൈകളിൽ വെച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാം. ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ നിങ്ങൾക്ക് ഒരു ഏഴ് തവണ ചൊല്ലാവുന്നതാണ്. ഇനി സമ്പത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായി ഞാനൊരു കോടീശ്വരനായി മാറിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ സന്തോഷം എപ്പോഴും തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുവാനായിട്ട് എൻ്റെ കുടുംബവും ഞാനും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു, നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും ഏഴേഴ് തവണ നമുക്ക് ചൊല്ലാവുന്നതാണ്. അതിനുശേഷം ഈ പ്രപഞ്ചത്തോട് നിങ്ങളെക്കൊണ്ട് എത്രമാത്രം നന്ദി രേഖപ്പെടുത്തുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ, എനിക്ക് തന്ന സൗഭാഗ്യങ്ങൾക്ക് നന്ദി പ്രപഞ്ചമേ, എനിക്ക് തന്ന സൗഭാഗ്യങ്ങൾക്ക് നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ കിടക്കുന്ന തലയണയ്ക്ക് താഴെ ഈ കിഴി വെക്കാവുന്നതാണ്. ഇനി വീട്ടിലെ എല്ലാവർക്കും ഇതുപോലെ കിഴി വെക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വിശ്വാസമുള്ള എല്ലാവർക്കും ഈ കിഴി നമുക്ക് നമ്മുടെ തലയണയ്ക്ക് താഴെ വെക്കാവുന്നതാണ്.
വുന്നതാണ്. മാത്രമല്ല, നാളെ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ ഈ കിഴി നിങ്ങൾ ഒന്നുകിൽ അതൊന്നും അഴിക്കേണ്ട ആവശ്യമില്ല, അതിലുള്ളത് ഏതും മാറ്റേണ്ട ആവശ്യവുമില്ല, കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ നമുക്ക് ഒഴുക്കി വിടുകയോ, അതും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിലാണ് അല്ലെങ്കിൽ വിദേശത്താണ് എന്ന് പറയുന്നവർ വേസ്റ്റ് ബോക്സിൽ ഇടുകയോ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, അതിനുശേഷം മാത്രം നിങ്ങൾ വീട്ടിൽ വന്ന് കുളിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾ ഈ ഒരു അമാവാസ തിഥിയിൽ മാത്രമല്ല, ഇനി വരുന്ന എല്ലാ അമാവാസ തിഥികളിലും ചെയ്തു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കും. നമ്മുടെ പണം സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കും. തടസ്സപ്പെട്ട് കിടക്കുന്ന പുതിയ പുതിയ തീരുമാനങ്ങളെല്ലാം നമുക്ക് അനുയോജ്യമായി വരികയും തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങളെല്ലാം നമ്മളെ തേടി വരികയും നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് പോവുകയും ചെയ്യുന്നതായിരിക്കും. അതായത് ഈ ഒരു താന്ത്രികം ചെയ്തതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരും എന്നല്ല പറയുന്നത്. നമ്മുടെ കഷ്ടപ്പാടിന് അനുയോജ്യമായ ആ ഒരു ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ചെറിയ താന്ത്രിക രീതിയാണ്. ആർക്കു വേണമെങ്കിലും ഇന്ന് നിങ്ങൾക്കിത് ചെയ്യാം. ഒരു പക്ഷേ ഇന്ന് കാണാൻ സാധിച്ചില്ല, ഈ വീഡിയോ അമാവാസ തിഥി കഴിഞ്ഞതിനു ശേഷമാണ് കാണുന്നത് എങ്കിലും സാരമില്ല, നമുക്ക് അടുത്ത അമാവാസ തിഥികളിൽ ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.